ശരത്കുമാറിന്റെ മകൾ varalaxmi sarathkumarന്റെ വിവാഹം ഇക്കഴിഞ്ഞ ആഴ്ചയിലാണ് നടന്നത്. മുംബൈയിൽ ഗ്യാലറിസ്റ്റായ നിക്കോളായ് സച്ദേവിനെയാണ് വരലക്ഷ്മി വിവാഹം ചെയ്തത്. വരലക്ഷ്മി തന്റെ രണ്ടാനമ്മയായ രാധിക ശരത്കുമാറിനെ കുറിച്ച് മുൻപ് പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ചർച്ചയാകുന്നത്. എല്ലാവർക്കും ഒരമ്മയെ ഉണ്ടാകൂ എന്നാണ് വരലക്ഷ്മി പറയുന്നത്. രാധിക മാം തന്റെ അമ്മയാണെന്ന് പലരും കരുതുന്നുണ്ടെന്നും അവരെ താൻ വെറുക്കുന്നുവെന്ന് പലരും കരുതുന്നുണ്ടെന്നും വരലക്ഷ്മി പറഞ്ഞിരുന്നു. വരലക്ഷ്മിയുടെ വിവാഹ ചടങ്ങുകളിൽ വളരെ സന്തോഷവതിയായാണ് രാധികയും പങ്കെടുത്തത്. രാധികയുടെയും ശരത്കുമാറിന്റെയും ഒക്കെ ഡാൻസ് വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇതിനു പിന്നാലെയാണ് രാധികയെപ്പറ്റി വരലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ചർച്ചയായി മാറിയത്. രാധിക മാം തന്റെ അമ്മയാണെന്ന് പലരും കരുതുന്നു, എന്നാൽ അവർ തന്റെ അമ്മയല്ല, അച്ഛന്റെ രണ്ടാം ഭാര്യയാണ്. അവരുടെ കാര്യങ്ങളിൽ തനിക്ക് സന്തോഷമുണ്ട്. രാധികയെ താൻ വെറുക്കുന്നു എന്നല്ല, ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പമുണ്ട്. എന്താണ് അവരെ ആന്റി എന്ന് വിളിക്കുന്നതെന്ന് പലരും തന്നോട് ചോദിക്കാറുണ്ട്. കാരണം അവർ തന്റെ അമ്മയല്ല. എല്ലാവർക്കും ഒരമ്മയെ ഉണ്ടാകൂ. രാധിക തനിക്ക് ആന്റിയാണ്, രണ്ടുപേരെയും ബഹുമാനിക്കുന്നുണ്ട് എന്നാണ് വരലക്ഷ്മിയുടെ വാക്കുകൾ. അതുപോലെ തന്നെയാണ് രാധികയുടെ മകൾ റയാനുമെന്നും വരലക്ഷ്മി പറയുന്നു. അവളുടെ അച്ഛൻ വേറെയാണ്, പക്ഷേ അവളുടെ അമ്മ തന്റെ അച്ഛനെ വിവാഹം ചെയ്തു. അദ്ദേഹം അവൾക്ക് വളരെ നല്ല അച്ഛനാണ്. വിവാഹം നടത്തിയതൊക്കെ ശരത്കുമാർ ആയിരുന്നു. ആളുകൾ പറയുന്നതൊന്നും താൻ കാര്യമാക്കുന്നില്ല എന്നും വരലക്ഷ്മി അന്ന് വ്യക്തമാക്കിയിരുന്നു. രാധികയുടെ മൂന്നാം വിവാഹമായിരുന്നു ശരത്കുമാറുമായി ഉണ്ടായത്. മുൻ വിവാഹ ബന്ധത്തിൽ നടിക്ക് റയാൻ ഹാർഡി എന്നൊരു മകളുമുണ്ട്. റയാൻ ഇന്ന് കുടുംബജീവിതം നയിക്കുകയാണെന്നും വരലക്ഷ്മി അന്ന് പറഞ്ഞിരുന്നു. അതേസമയം തായ്ലാന്റിൽ വെച്ച് ബന്ധുക്കളുടെ സാന്നിധ്യത്തിലാണ് വരലക്ഷ്മിയുടെയും നിക്കോളായ് സച്ദേവിന്റെയും വിവാഹം നടന്നത്. പിതാവ് ശരത്കുമാറും രണ്ടാനമ്മ രാധിക ശരത്കുമാറും അമ്മ ഛായാദേവിയും മുന്നിൽ നിന്നാണ് വരലക്ഷ്മിയുടെ വിവാഹ ചടങ്ങുകൾ നടത്തിയത്. നിക്കോളായുടെ രണ്ടാം വിവാഹമാണിത്. ആദ്യ ബന്ധത്തിൽ കൗമാരക്കാരിയായ ഒരു മകൾ കൂടി നിക്കോളായ്ക്കുണ്ട്. നിക്കോളായുടെ മുൻ ഭാര്യയെ താൻ കണ്ടിട്ടുണ്ടെന്നും വരലക്ഷ്മി തുറന്നു പറഞ്ഞിരുന്നു. ഭർത്താവിന്റെ മുൻ ബന്ധങ്ങളൊന്നും വരലക്ഷ്മി കാര്യമാക്കുന്നുമില്ല. ഇതൊന്നും വരലക്ഷ്മി സംബന്ധിച്ച് പുതിയ കാര്യവുമല്ല. വരലക്ഷ്മിയുടെ മാതാപിതാക്കളുടെ ജീവിതത്തിൽ സംഭവിച്ചതും സമാനമായ സംഭവങ്ങൾ തന്നെയാണ്. വരലക്ഷ്മിയുടെ പിതാവ് ശരത്കുമാറിന്റെ ആദ്യ ഭാര്യ ഛായാദേവിയിൽ പിറന്ന മക്കളാണ് വരലക്ഷ്മിയും പൂജയും. ശരത്കുമാറിന്റെ വിവാഹശേഷവും ചില ബന്ധങ്ങളുണ്ടായെന്ന് നേരത്തെ ഗോസിപ്പുകളും വന്നിട്ടുണ്ട്. ഇതിനിടെയാണ് നടി രാധിക ശരത്കുമാറിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഇരുവരും തമ്മിൽ വിവാഹിതരാകുകയും ചെയ്തു. രാഹുൽ എന്ന മകനും ഈ താരദമ്പതികൾക്ക് പിറന്നു. ഛായാദേവിയുമായി ശരത്കുമാറിനും രാധികയ്ക്കും നല്ല സൗഹൃദവുമുണ്ട്. കുടുംബത്തിലെ വിശേഷ ദിവസങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് കൂടാറുമുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി പ്രയത്നിച്ചത് രാധികയാണെന്ന് ശരത്കുമാർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ശരത്കുമാറിനൊപ്പമുള്ള വിവാഹ ജീവിതത്തെക്കുറിച്ച് ഈ അടുത്തിടെയും രാധിക സംസാരിച്ചിരുന്നു. എല്ലാ ബന്ധങ്ങളിലും കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാകണമെന്നും പ്രണയമെന്നാൽ ഫ്രണ്ട്ഷിപ്പാണ്, വഴക്കുണ്ടായാലും ക്ഷമ പറയാറില്ല, വഴക്കാകുമ്പോൾ അവിടെ നിന്ന് മാറുമെന്നും ഒരു ഡ്രൈവ് പോയി വന്ന ശേഷം പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുമെന്നും പിണക്കം മാറാൻ കുറച്ച് സമയമെടുക്കും, എന്നാൽ അതിന്റെ പേരിൽ പെട്ടിയുമെടുത്ത് പോകാറില്ല എന്നും രാധികയും ശരത്കുമാറും അന്ന് വ്യക്തമാക്കിയിരുന്നു.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.